ഓം നമഃ ശിവായ സദാശിവായ കൈലാസപതയേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നമ്മൾ ഇന്ന് 4 മന്ത്രങ്ങളാണ് പഠിക്കാൻ ശ്രമിക്കുന്നത്. ഭഗവാന്റെ കാരുണ്യത്തിന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ മന്ത്രങ്ങളൊന്ന് പരിചയപ്പെടാം. നമോ രുദ്രായാതതാവിനെ ക്ഷേത്രാണാം പതയേ നമഃ. നമഃ സൂതായാഹന്ത്യായ വനാനാം പതയേ നമഃ. നമോ രോഹിതായ സ്ഥപതയേ വൃക്ഷാണാം പതയേ നമഃ. നമോ മന്ത്രിണേ വാണിജായ കക്ഷാണാം പതയേ നമഃ. ഇങ്ങനെ 4 മന്ത്രങ്ങൾ. മഹാദേവൻ ഇപ്പം നമ്മുടെ മുന്നിലുണ്ടേ. എങ്ങനെയാണ്? നമോ രുദ്രായ ആതതാവിനെ, രുദ്രനായിക്കൊണ്ട് നമസ്കാരം. ആരാ രുദ്രൻ? ദുഃഖമില്ലാതാക്കുന്നവൻ, നമ്മുടെ എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാതാക്കുന്ന മഹാദേവൻ നമ്മുടെ മുന്നിലുണ്ട്. എങ്ങനെയാണ്? ആതതാവിനെ, കയ്യില് നല്ല പിനാകി, ആ വില്ല് പിനാകിയാണ് ഭഗവാൻ. പിനാകമെന്ന ആ വില്ല് ധരിച്ചു കൊണ്ടിരിക്കുക, കയ്യിൽ പിടിച്ചിങ്ങനെ നിൽക്കുക. എന്തിനാണത്? ക്ഷേത്രാണാം പതയേ നമ. ക്ഷേത്രാണാം പതി, ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ശരീരം എന്നൊരർത്ഥമുണ്ട്. നമ്മുടെയൊക്കെ ജീവാത്മാക്കളെ മുഴുവൻ അധിപനാണ് എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരുടെയും ഉള്ളിലുണ്ട് ഭഗവാൻ എന്ന് പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ. അതുപോലെ നമ്മുടെയൊക്കെ പതിയാണ് വെച്ചാൽ ഭക്തന്മാരുടെ രക്ഷയ്ക്കായിക്കൊണ്ട് സദാ ജാഗരൂകനായിട്ട് വില്ലൊക്കെ അങ്ങനെ കൈപ്പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനാ ഈ വില്ല്? രക്ഷിക്കാൻ. എങ്ങനെയാ രക്ഷിക്കുന്നത്? നമ്മൾ പല വിധത്തിലുള്ള ആപത്തുകളിലും പെട്ടുപോവും, തെറ്റുകൾ ചെയ്യും, അതിൻ്റെ ഫലമായിട്ട് ദുഃഖങ്ങൾ വരും, നരക യാതന വരെ അനുഭവിക്കും, അവസാനം മരിച്ചാൽ നരകത്തിലൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഇല്ലാതാക്കാനായിട്ട് ഭഗവാൻ റെഡിയാണ്. പക്ഷേ എന്നിട്ട് നമ്മൾ തെറ്റ് ചെയ്യുന്നില്ലേ? ഉണ്ടല്ലോ. തെറ്റ് ചെയ്തോ? ആയിക്കോട്ടെ, അതിന് ശിക്ഷയും കൊടുക്കും. ഇവിടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് തെറ്റ് ചെയ്യുന്ന ആൾക്കാരെ ശിക്ഷിക്കാനായിട്ട് രക്ഷിക്കാനായിട്ടും, രണ്ടിനുണ്ട്. അപ്പൊ ഈ രക്ഷിക്കാനായിട്ട് നിൽക്കണമെങ്കിൽ എന്ത് വേണം? നമ്മളെ രക്ഷയ്ക്ക് വേണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കണം, ഭഗവാനെ സ്തുതിക്കണം, സേവിക്കണം. അപ്പം ഭഗവാനെ സേവിക്കൂ എന്നാൽ എന്താവും? ഒരു പരിഭ്രമം വേണ്ട, നമ്മളുടെ എല്ലാ ദുഃഖങ്ങളും ഇല്ലാതാക്കി തരും. അതിനാണ് ഭഗവാൻ ഇവിടെ നിൽക്കുന്നത്. റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഒരു സ്കൂള് തുറന്ന് നല്ല ടീച്ചേഴ്സൊക്കെ ഉണ്ട്, റെഡിയായിട്ടിരിക്കുക, അവിടെ ആരും പോകുന്നില്ല, പഠിക്കാനൊന്നും കുട്ടികളൊന്നും വരുന്നില്ലെങ്കിൽ പിന്നെ ഇത് അതിൻ്റെ ഫലം കിട്ടുമോ? ഇല്ല. അപ്പൊ ഇതുപോലെ ഭഗവാൻ റെഡിയാണ്.
എന്താണ്? നിദ്രാമുദ്രാം അഖില ജഗതീ രക്ഷണേ ജാഗരൂക. ഭഗവാൻ ലോകത്തിന് മുഴുവൻ രക്ഷിക്കാനായിട്ട് ജാഗരൂകനായിട്ടിരിക്കുന്നുണ്ട്. ആ രുദ്രനായിക്കൊണ്ട് നമസ്കരിക്കുക നമ്മൾ. നമോ രുദ്രായ തഥാവിനെ ക്ഷേത്രാണാം പതയേ നമാം. ക്ഷേത്രം എന്നുള്ളത് പല അർത്ഥമുണ്ട്. ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയത എന്ന് ഭഗവത്ഗീതയിലുണ്ട്. നമ്മുടെ ശരീരം, അപ്പൊ ക്ഷേത്രങ്ങളുടെ അധിപൻ, ശരീരങ്ങളുടെ അധിപൻ. ശരീരം എന്ന് പറഞ്ഞാൽ ശരീരം എന്ന് പറഞ്ഞാൽ മനുഷ്യര്, ജീവാത്മാക്കളെന്നർത്ഥം. അപ്പൊ ഈ ജീവാത്മാക്കളായിട്ടുള്ള എല്ലാവരെയും രക്ഷിക്കാനായിട്ട് വില്ലേന്തിയിട്ട് ഭഗവാൻ പരമേശ്വരൻ നമ്മുടെ മുന്നിലുണ്ട്. ആ പരമേശ്വരനായിക്കൊണ്ട് നമസ്കരിക്കുന്നു. നമോ രുദ്രായ തഥാവിനെ ക്ഷേത്രാണാം പതയേ നമഃ. പിന്നെ നമസ്സൂതായ അഹന്ത്യായ വനാനാം പതയേ നമഃ. നമസ്സൂതായ, സൂതൻ എന്ന് പറഞ്ഞ ഡ്രൈവർ എന്ന് പറഞ്ഞ ജഗൻ നിയന്താവ്, ഈ പ്രപഞ്ചത്തിന് മുഴുവൻ എന്താണ് കൺട്രോൾ ചെയ്ത് നയിച്ചുകൊണ്ട് നിൽക്കുന്ന ആ സൂതനായിക്കൊണ്ട് നമസ്കാരം. നമസ്സൂതായ ആഹന്ത്യായ, ആഹന്ത്യനാണ് എന്ന് പറഞ്ഞാൽ ആർക്കും ഭഗവാനെ മുറിവേൽപ്പിക്കാൻ സാധിക്കില്ല, ഹനിക്കാൻ സാധിക്കില്ല, അഹന്തും അഹനിക്കാൻ സാധിക്കില്ല, ഹനിക്കാൻ സാധിക്കില്ല, അഹന്യനാണ്. നമസ്സൂതായ അഹന്ത്യായ, ഭഗവാന് ഒരു ക്ഷതം പറ്റില്ല. നമ്മളൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ട് രക്ഷിക്കുമ്പോൾ വിഷമമുണ്ടോ? ഏയ് ഇല്ല. എന്നാ ഭഗവാനെ അങ്ങോട്ട് തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല, അജയ്യനാണ് ഭഗവാൻ. അപരാജിത സർവസഹോ എന്ന് പറഞ്ഞ മാതിരി ഈ മഹാദേവനെ ഒരു വരുക്കും ഏൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. ഇപ്പൊ ഇങ്ങനെ ബുദ്ധിമുട്ടല്ലേ ഈ സൂതനായി ഡ്രൈവറായിട്ട് പിന്നെ ഓടിച്ചുകൊണ്ടിരിക്കല്ലേ, ഈ പ്രപഞ്ച ചക്രം തിരിച്ചുകൊണ്ടിരിക്കല്ലേ ആണ്. അപ്പൊ അത് വിഷമം വരില്ലേ എന്തെങ്കിലും? ഏയ് ഒരു വിഷമവും ഇല്ല. Very easily he can do all these things. ഒരു ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാൻ സാധിക്കും. നമസ്സൂതായ അഹന്ത്യായ വനാനാം പതയേ നമ. പിന്നെ പറയുന്നു വനാനാം പതയേ നമ, വനങ്ങളുടെ പതിയാണ്. ഇതെന്താ ഇപ്പൊ ഇങ്ങനെ പറയുന്നത്? ഇതിനൊക്കെ ജഗതാംപതി എന്ന് പറഞ്ഞില്ലേ, അത് പോരെ? വനം അതിൽ പെടില്ലേ? പെടും. എന്നാലും ഓരോന്ന് ഓരോന്നിങ്ങനെ എടുത്ത് പറയാണ്. വനാനാം പതയേ നമ, വനങ്ങളുടെയും പതിയാണ്. ഇപ്പോ ഇന്ന ഒരു ജൂറിസ്ഡിക്ഷൻ ചിലപ്പോ ഒരാൾ ഈ ജില്ലയിൽ പെട്ടതല്ല, ഈ കേസ് ഇവിടെ അല്ല, മറ്റേ ജില്ലയിൽ, അങ്ങനെയല്ല, ഇത് എല്ലാത്തിൻ്റെയും അധിപനാണ്. ഇപ്പൊ വനമേഖല വേറെ അല്ലേ, സമുദ്രമേഖല, അതിങ്ങനെ അങ്ങനെ എല്ലാറ്റിൻ്റെയും അധിപനാണ്. നമസ്സൂതായ അഹന്ത്യായ വനാനാം പതയേ നമഃ. പിന്നെയോ നമോ രോഹിതായ സ്ഥപതയേ വൃക്ഷാണാം പതയേ നമഃ.
രോഹിതായ, ഈ ഓരോരോ മന്ത്രവും തുടക്കം തന്നെ നമ, അവസാനം നമ അല്ലേ? അപ്പൊ നമസ്കരിക്കുകയാണ്. ആരെ? രോഹിതായ, ഈ രക്തവർണ്ണത്തിലുള്ള ചുമപ്പ് വർണ്ണത്തിലുള്ളതായ ഭഗവാൻ. എങ്ങനെയാണ് ഭഗവാൻ ഈ ചുമപ്പ് വർണ്ണം വന്നത്? അതാണ് രജോ ഗുണത്തിന്റെ കർമ്മ മേഖലയാണ്. ഭഗവാൻ കർമ്മനിരതനാണ്. അഖില ജഗതീ രക്ഷണേ ജാഗരൂക, ലോകം മുഴുവൻ, ലോകത്തെ മുഴുവൻ രക്ഷിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു ചുമപ്പ് ആ രജോ ഗുണത്തിന്റെ പ്രതീകമായിട്ട് കാണിക്കുകയാണ്. നമോ രോഹിതായ സ്ഥപതയേ. സ്ഥിതി അതുപോലെ രക്ഷണം, ഇത് രണ്ടുമാണ് ഭഗവാന്റെ ജോലി. അപ്പം നമ്മളെയൊക്കെ നിലനിൽപ്പിന്റെ ആശ്രയം, അടിസ്ഥാനം ഭഗവാനാണ്. പിന്നെയോ നമ്മളെയൊക്കെ രക്ഷിക്കാനും ഭഗവാനാണ്. പാതി രക്ഷതി, രക്ഷിക്കുന്ന ഭഗവാൻ നമസ്കാരം. ഈ ലോകത്തിനിവിടെ മുഴുവൻ നിലനിൽപ്പിനും ആധാരഭൂതനായ ഭഗവാനെ അവിടത്തേക്ക് നമസ്കാരം. നമോ രോഹിതായ സ്ഥപതയേ വൃക്ഷാണാം പതയേ നമ. അതാ പിന്നീടും പറയുന്നു, വൃക്ഷങ്ങളുടെയും പതിയാണ്. വനാനാം പതയേന്ന് മുമ്പത്തെ പറഞ്ഞു. അപ്പൊ വനം വൃക്ഷം എന്താണ്? വൃക്ഷാണാം സമൂഹ വന, എന്താണ്? വൃക്ഷങ്ങളുടെ കൂട്ടത്തെയാണ് വനം എന്ന് പറയുന്നത് അല്ലേ? അപ്പം വൃക്ഷം എന്ന് പറഞ്ഞാൽ പോരെ, അല്ലെങ്കിൽ വനം എന്ന് പറഞ്ഞാൽ പോരെ? അതല്ല, എല്ലാം പറയുകയാണ്. എല്ലാം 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 എല്ലാം. അത് ഇതിൽ പറഞ്ഞ മാതിരി അമരപ്രഭു മരപ്രഭു എന്ന് ഒരു ഇതുണ്ടല്ലേ സഹസ്രനാമത്തിൽ നമ്മൾ കേട്ടതല്ലേ, പത്മനാഭോ മരപ്രഭു, അമരപ്രഭു ആണ് മരപ്രഭു അല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടോ? അപ്പം മരത്തിന്റെ പ്രഭു ആരാ? അമരന്മാരുടെ പ്രഭു എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ പ്രഭു ഭഗവാൻ എന്ന് പറഞ്ഞു വിഷ്ണു. അപ്പം മരങ്ങളുടെയോ, മരങ്ങൾക്ക് പ്രഭുത്വം ഇല്ലേ, മരങ്ങളുടെ പ്രഭു അല്ലേ എന്ന് പറഞ്ഞ മാതിരി അത് വേണ്ട. അപ്പൊ വനങ്ങളുടെയും വൃക്ഷങ്ങളുടെയും എന്നൊക്കെ പറഞ്ഞാൽ സർവത്തിൻ്റെയും അധിപനായ ശ്രീ മഹാദേവന് നമസ്കാരം. നമോ രോഹിതായ സ്ഥപതയേ വൃക്ഷാണാം പതയേ നമ. പിന്നെ നമോ മന്ത്രിണേ വാണിജായ കക്ഷാണാം പതയേ നമ. പിന്നെ മന്ത്രിണേ, മഹാമന്ത്രിയാണ് എന്ന് പറഞ്ഞാൽ എല്ലാ മന്ത്രങ്ങളുടെയും അധിപനായിട്ടുള്ള അല്ലയോ മഹാദേവ അവിടത്തേക്ക് നമസ്കാരം. വാണിജായ, വാണിജായ എന്ന് പറഞ്ഞാൽ ഈ കച്ചവടക്കാരനെ പോലെ. കച്ചവടക്കാരൻ പഴയ കാലത്തെ കഥയാണ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എല്ലാ ദിക്കിലേക്കും കൊണ്ട് നടന്ന് വിൽക്കുക സാധനങ്ങൾ. പീടി അങ്ങനെ ഇല്ലാണ്ട് ഉള്ള കാലത്തെ പോലെ ആ ഇതുപോലെ പറയാണ്. അങ്ങനെ കച്ചവടത്തിനായിട്ട് ദൂരെ ദിക്കിലേക്ക് പോയിട്ട് സാധനങ്ങൾ വിറ്റ് വരും. അതുപോലെ ഭഗവാൻ ഒരു കച്ചവടക്കാരനെ പോലെ എല്ലാവർക്കും സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നു എന്നർത്ഥം. നമോ മന്ത്രിണേ വാണിജായ കക്ഷാണാം പതയേ നമ. കക്ഷാണാം പതയേ എന്ന് പറഞ്ഞാൽ ഗുൽമങ്ങൾ, ചെറിയ കുറ്റിച്ചെടികൾ, അതിൻ്റെയും പതിയാണ്. അതാണ് പറഞ്ഞത് വനങ്ങളുടെ പതിയാന്ന് പറഞ്ഞാൽ വൃക്ഷങ്ങളുടെ പതിയാന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, ചെറിയ ചെറിയ പുല്ല്, തുളസി, ചെറിയ ചെറിയ ചെടികൾ, കുറ്റിച്ചെടികൾ, മരം ചെടി വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ? അപ്പൊ അതുപോലെ ചെടികളുടെയും പതിയാണ് എന്ന് പറയുന്നു. ഇങ്ങനെ വിവിധങ്ങളായ മന്ത്രങ്ങളിലൊക്കെ വിവിധങ്ങളായ വസ്തുക്കളുടെയൊക്കെ പതിയാണെന്ന് പറഞ്ഞാൽ ചുരുക്കം എല്ലാറ്റിന്റെയും പതിയായ മഹാദേവന് നമസ്കാരം എന്നാണ് ഈ നാല് മന്ത്രങ്ങളുടെയും ഒരു ചുരുക്കം. നമഃശിവായ, നമഃശിവായ, നമഃശിവായ.